ഭീമൻ്റെ കഥാപാത്രത്തിന് ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്. അത് ഇന്ദ്രൻസ് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ദ്രൻസ് കളിയാക്കി നേരത്തെയുള്ള പ്രൊമോഷനിൽ പറഞ്ഞു, മമ്മൂക്കയും മോഹൻലാലിനും ഒരു വെല്ലുവിളിയാണ് ഞാൻ ഇതിലെ ഭീമൻ്റെ പെർഫോമൻസിലൂടെ, അവർക്കൊരു വെല്ലുവിളിയാണ്, യാതൊരു സംശയമില്ല, അവർ ഈ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യണം, ഇതിൻ്റെ മുകളിൽ അവരുടെ പെർഫോമൻസ് പോകണമെന്നാണ് ഇന്ദ്രൻസ് പറഞ്ഞിരിക്കുന്നത്.
ആളും കോൺഫിഡൻ്റ് ആണ്. അപ്പോൾ
ഇന്ദ്രൻ ചേട്ടനൊക്കെ കുറേ കാലത്തിന് ശേഷം ഹ്യൂമർ ചെയ്തൊരു പടം കൂടിയായത്. ബാക്കി എല്ലാത്തിലും ഇപ്പം ഭയങ്കര ക്യാരക്ടർ റോളുകളും
ശരിയാണ്. Jagadeesh നല്ല ഫുൾ ഓൺ ഹ്യൂമർ അല്ലേ ശരിക്കും? കാരണം ആസ് എൻ ഓഡിയൻ പറയണമെങ്കിൽ മിസ് ചെയ്യുന്നുണ്ട് ഒരുപാട്
അല്ല, ഇതിനകത്ത് ഹ്യൂമർ ഉണ്ടാവും. പെർഫോമൻസ് ഹ്യൂമർ എന്നതിനപ്പുറം ഇതിനകത്ത് റിസൾട്ടാണ് കൂടുതലും ഹ്യൂമർ. ഞങ്ങൾ ഹ്യൂമറിന് വേണ്ടി ഹ്യൂമർ ഞാനോ ഇന്ദ്രൻസോ പ്രശാന്തോ നമുക്ക് ചെയ്യാൻ പറ്റില്ല. കഥാപാത്രത്തിനനുസരിച്ചുള്ള ചെയ്വനയാണ്. ആ ചെയ്വന ഹ്യൂമർ ജനറേറ്റ് ചെയ്യുമോ ഇല്ലേ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്.
സിറ്റുവേഷണൽ ആയിട്ടുള്ള ചില ഇൻസിഡൻസ്.
അതെ അതെ അതെ. അല്ലാതെ ഹ്യൂമർ എന്ന് പറയുമ്പോൾ ഹ്യൂമറിൻ്റേതായിട്ടുള്ള ഒരു പെർഫോമൻസ് ഇല്ല. നമ്മൾ ഏത് റോളും ആ പെർഫോമൻസ് സീരിയസ് തന്നെയാണ്.
അതെ,
അതിൻ്റെ റിസൾട്ട് മാത്രമേ നമുക്കറിയാൻ പറ്റൂ. ഇപ്പോൾ
അതെനിക്ക് തോന്നുന്നു മുമ്പ് ചെയ്തിട്ടുള്ള സിനിമ എസ്പെഷ്യലി നമുക്ക് മനസ്സിൽ മായ വരുന്നത് അപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞ ക്യാരക്ടറൊക്കെ, അത് ആ ഒരു ക്യാരക്ടറേ ഹ്യൂമറാണ്. നമുക്ക് ആളെ കാണുമ്പോൾ തന്നെ നമ്മളിങ്ങനെ നമ്മൾ ആ ഒരു ഇത് വരും.
അതെ,
പക്ഷെ ഇതങ്ങനെ ആയിരിക്കില്ല അല്ലേ, സിറ്റുവേഷണൽ ഹ്യൂമേഴ്സ് ആയിരിക്കും കൂടുതൽ.
അല്ല, ഈ അപ്പുക്കുട്ടൻ്റേത് പോലും അപ്പുക്കുട്ടൻ പറയുന്ന മണ്ടത്തരം ആത്മാർത്ഥതയോടെയാണ്. അപ്പുക്കുട്ടന് പറയുമ്പോൾ മണ്ടത്തരമാണെന്ന് അറിയാമെങ്കിൽ പിന്നെ അത് മണ്ടത്തരമാവില്ല. അപ്പോൾ അപ്പുക്കുട്ടൻ വിചാരിക്കുന്നത് ഇതെല്ലാം കറക്റ്റാണെന്ന്. അതാണ് അപ്പുക്കുട്ടൻ്റെ സീരിയസ്നെസ് എന്ന് പറയുന്നത്. ഇത്തരം സിമ്പിൾ ഡ്രസ്സ് ഇരിക്കുന്ന പുരുഷന്മാര് സ്ത്രീകൾക്ക് ഇഷ്ടമല്ലേ, don't they like എന്ന് ചോദിക്കുന്ന ഒരു സംഭവം, ആ കോൺഫിഡൻസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് അവർ ഞാൻ തക്ക സമയത്ത് വന്നില്ലായിരുന്നു, ഈ കുട്ടിയുടെ ചാരിതാർത്ഥ്യം നഷ്ടപ്പെട്ടേനെ.
നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ അതല്ല ഇതാണെന്ന് പറഞ്ഞിട്ട് ചാരിതാർത്ഥ്യമല്ല ചാരിത്രം
ചാരിതാർത്ഥ്യം അതെ, എന്തായാലും എന്താ നഷ്ടപ്പെട്ടിട്ട് പിന്നെ അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നിടത്തൊക്കെ പുള്ളിയുടെ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
പറഞ്ഞിട്ട്
അപ്പോൾ അത് സീരിയസ് ആക്ടിങ് ആണ്. അതിൻ്റെ റിസൾട്ടാണ് കോമഡി ആയിട്ട് വരുന്നത്.
ഓക്കെ,
അപ്പുക്കുട്ടൻ്റെ മണ്ടത്തരം എന്ന് പറയുന്നതാണ് കോമഡി. മായൻകുട്ടിയുടെ അബദ്ധം എന്ന് പറയുന്നതാണ് കോമഡി. മായൻകുട്ടി ഇവിടെ ഒളിച്ചു നിന്നിട്ട് അവർ കാണാതെ തിരിച്ചു പോകാൻ നേരത്ത് ഒരു കാര്യമില്ല, അതോ വിളിച്ചോണ്ട് ഓടുമ്പോഴാണ് അവരൊന്ന് വീണ്ടും പിടിക്കുന്നത്. അത്ര സീരിയസ് ആയിട്ട് ചെയ്യണം. അവിടെ അതോന്ന് വിളിക്കാൻ നേരത്ത് മായൻകുട്ടിയുടെ മുഖത്ത് സങ്കടമാണ്, ടെൻഷനാണ്. അവിടെ കോമഡിയല്ല. ഏതെങ്കിലും ഒരു എക്സ്പ്രഷനിൽ മായൻകുട്ടിയുടെ കോമഡി എക്സ്പ്രഷൻ എന്ന് പറയാൻ പറ്റില്ല. അവിടെ പോയി കഴിഞ്ഞിരുന്നാൽ സീരിയസ് ആയിട്ട് ഇന്നസെൻ്റ് ആയിട്ട് ചോദിക്കുന്നു, നീ എന്തിനാ പഠിക്കണേ? ഫൈനൽ ഇയർ LLBക്ക്. അതല്ല, നീയൊക്കെ എന്തിനാ പഠിക്കണേന്ന് എന്ന് ചോദിക്കുമ്പോൾ ഫൈനൽ ഇയർ LLB comedy ആയിട്ടല്ല പറയുന്നത്. നീ എന്തിനാ പഠിക്കണേ? ഫൈനൽ ഇയർ LLBക്ക്. കാരണം ഈ ചേട്ടന്മാരെ പേടിയോടുകൂടിയാണ് അവിടെ അഭിനയിച്ചിരിക്കുന്നത്. ഹ്യൂമർ എന്ന് പറയുന്ന റിസൾട്ടാണ് എപ്പോഴും. ആ അഭിനയത്തിലെ ആത്മാർത്ഥത ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. അവിടെ കോമഡി ആക്കുക എന്ന് പറഞ്ഞിരുന്നാൽ മോശമാക്കുന്ന ശിക്ഷ, നീ എന്തിനാ പഠിക്കുന്നത്? ഫൈനൽ ഇയർ LLBക്ക് എന്ന് പറഞ്ഞിരുന്നാൽ അവിടെ ഒരു കോമഡി ആക്കാനുള്ള ശ്രമം അത് പാടില്ല. അവിടത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ഹെൽപ്ലെസ് ഹെൽപ്ലെസ്നെസ് ആണ് മായൻകുട്ടിയുടെ സംഭവം. ഈ ചേട്ടന്മാരെല്ലാം പേടിയുണ്ട്. അപ്പോൾ ആ മുഖത്ത് തന്നെ ഫൈനൽ ഇയർ LLBക്ക് എന്ന് പറയുന്ന ആ എക്സ്പ്രഷൻ നമ്മൾ കോമഡി എക്സ്പ്രഷൻ കൊണ്ടുവരാൻ പറ്റുമോ? അപ്പോൾ അത് അത്തരത്തിലുള്ള ഏത് ഹ്യൂമറാണെങ്കിലും ഇതിലും അതേപോലെ തന്നെ എൻ്റെ സഹദേവൻ എന്ന് പറയുന്ന കഥാപാത്രം ഞാനും നകുലനും ചെയ്യുന്നതിൻ്റെ റിസൾട്ട് ചിലപ്പോൾ പലപ്പോഴും പല സീനിലും ഹ്യൂമറായിട്ട് ഭവിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹ്യൂമറസ് ക്യാരക്ടറായിട്ട് അത് മാറും. നമ്മുടെ റിസൾട്ട് ഹ്യൂമർ ആകുമ്പോൾ അത് ഹ്യൂമറസ് ക്യാരക്ടറായിട്ട് മാറും. ഹ്യൂമറസ് പെർഫോമൻസ് എന്നൊന്നില്ല എന്നേ ഞാൻ പറയുള്ളൂ.
ഓക്കെ, എനിക്ക് ജഗദീഷേട്ടൻ സംസാരിക്കുമ്പോഴുള്ള സ്റ്റോറി ടെല്ലിംഗ് ആണ്. അതായത് അവര് എല്ലാവരെയും കാണിക്കും. നമുക്ക് ജഗദീഷേട്ടനായിട്ടല്ല സംസാരിക്കുന്നത്, അവര് പറഞ്ഞു അങ്ങനത്തെ ഒരു സെറ്റിൽ എങ്ങനെ തന്നെയാണ് ഫുൾ ഒരു കഥ പറയുമ്പോൾ അത് ആ നമുക്ക് ആ ഒരു നമ്മൾ ആ സിറ്റുവേഷനിൽ നിന്ന പോലെ തോന്നും.
ജയശേട്ടൻ നല്ല മിമിക്രി ആർട്ടിസ്റ്റാണ് ആക്ച്വലി. എല്ലാവരും
ഇപ്പോഴാണെ പോലും നമുക്കത് ശരിക്കും
ഓരോരുത്തരും പറയുന്ന രീതിയിൽ ജയശേട്ടന് പറയാൻ പറ്റും. പക്ഷെ ജയശേട്ടൻ അത് തിരിച്ചറിയുന്നുണ്ടോന്ന് എനിക്കറിഞ്ഞൂടാ.
അല്ല, അത് ഞാൻ പറയും, ഞാൻ ഒബ്സർവ് ചെയ്യാറുണ്ട് ഓരോ കാര്യങ്ങളും. ഓരോരുത്തർ പറയുമ്പം അവരെ കൂടുതലായിട്ട് ഒബ്സർവ് ചെയ്തിട്ട് അവരെ നമ്മളെ മനസ്സിൽ പതിച്ചിട്ട് ഓരോ കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ വരും. അപ്പോൾ ഓരോരുത്തരും ഇപ്പം നമ്മൾ മിമിക്രി ആയിട്ട് ഞാൻ അവതരിപ്പിക്കാറില്ല എങ്കിൽ പോലും ഓരോരുത്തരും ഇപ്പം മുകേഷ് എൻ്റെ അടുത്ത് സംസാരിക്കുന്ന രീതിയിലാണെങ്കിൽ എന്തോടി എവിടെയായിരുന്നെടി എന്ന് ചോദിക്കുന്ന വരും ഉടൻ തന്നെ. ജയേഷേ, സിദ്ദിഖ് ചോദിക്കുകയാണെങ്കിൽ ജയേഷേ ഇന്നലെ അവിടെ പോയിരുന്നാ എന്ന് ചോദിക്കുന്നത് സിദ്ദിഖിൻ്റെ സംസാരം. അശോകനാണ് ഇന്നലെ എവിടെ ആയിരുന്നു എന്ന് ചോദിക്കുന്നു.
അയ്യോ കറക്റ്റ്. അതെനിക്ക് തോന്നുന്നു ജഗദീഷേട്ടൻ പറയുന്നത് നമ്മൾ സ്ക്രീനിൽ കാണുന്ന ആൾക്കാരല്ല യൂഷ്വലി ചേട്ടൻ ഡെയിലി ലൈഫിൽ കാണുന്നത്.
അതെ, അപ്പൊ അതുകൊണ്ട് ഞാൻ മിമിക്രി കാണിക്കുന്നു എന്ന് അർത്ഥമാക്കണ്ട. അവരുടെയൊക്കെ പരിചയം കൊണ്ടും അടുപ്പം കൊണ്ടും അവരൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഓരോരുത്തരും നമ്മുടെ മനസ്സിൽ അവരെ അനുകരിച്ച് ചിലപ്പോൾ സംസാരം വരുമ്പോൾ അതിനനുസരിച്ച്.
പ്രശാന്തേട്ടനെ എപ്പോഴും ഇങ്ങനെ കാണിച്ചിട്ടുണ്ടോ?
എന്നെ ഇല്ല, എന്നെ ഇത് വേറെ എവിടെയെങ്കിലും കാണിച്ചിട്ടുണ്ടോ?
ആ ഇല്ലല്ലേ.
അല്ല, അതിനൊരു ക്യാരക്ടറിസ്റ്റിക് വേണോ?
അതെ
അതെനിക്കുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ ശരിയാ, ആ
അതെ
ഞാൻ അങ്ങനെ ഒരു
ശരിയാ. നമുക്ക് കറക്റ്റ് അതിന് ആ ഒരു പീക്കെത്താനൊരു മാനസം നമുക്ക് വേണം.
അതെ അതെ.
എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ചില സാധനങ്ങൾ ഉണ്ടെങ്കിൽ അത്.
അപ്പൊ ഇതിനകത്ത് തന്നെ ഞാൻ ഇന്ദ്രൻസിനെ വിളിച്ചു ചോദിച്ചു, ഇന്ദ്രൻസ് കഥ കേട്ടിട്ട് എങ്ങനെയുണ്ട്? ഗംഭീരമാണ് സാർ, അടുത്ത കാലത്ത് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു വേഷമാണ് സാർ, നന്നായിട്ടുണ്ട് സാർ.
എനിക്ക് ഇന്ദ്രൻ ചേട്ടൻ ആക്ച്വലി ഇവിടെ ഇന്റർവ്യൂവിന് ആക്ച്വലി വരേണ്ടതായിരുന്നു. ഭയങ്കര ആഗ്രഹം, കാരണം ആൾ ഭയങ്കര ഡൗൺ ടു എർത്ത് ആണ്. എപ്പോ നോക്കിയാലും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഭയങ്കര പ്ലസന്റ് ആയിട്ട് നിൽക്കുന്ന പോലെ. ഈ കഥ നിങ്ങൾ കേട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ ആളുടെ ഫസ്റ്റ് റിയാക്ഷൻ ഇപ്പൊ ഈ പറഞ്ഞ സംഭവം തന്നെയായിരുന്നോ?
അതെ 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 അതെ. ഇന്ദ്രൻസ് പറഞ്ഞു. ഇന്ദ്രൻസ് ചെയ്തതിന് ശേഷം എല്ലാം കഴിഞ്ഞിട്ട് ഇന്ദ്രൻസ് പറഞ്ഞു, വൃത്തിയുണ്ട് സാർ, പടത്തിന് വൃത്തിയുണ്ട്, നന്നായിട്ടുണ്ട് സാർ.
വൃത്തിയുണ്ട്.
അങ്ങനെയുള്ള ചില പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. നന്നായിരിക്കുന്നൊന്നല്ല, നല്ല വൃത്തിയുള്ള കൊച്ചു സിനിമ സാർ എന്ന് പറഞ്ഞു.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.